ബിജു വർക്കി എന്ന് പറയുന്ന ഒരു സംവിധായകൻ, മമ്മൂട്ടിയെ വെച്ച് ഫാൻറ്റം എന്ന ചിത്രമൊക്കെ സംവിധാനം ചെയ്ത ഒരു സംവിധായകനാണ്. ആ സംവിധായകന്റെ ദേവദാസി എന്ന് പറയുന്ന ഒരു ചിത്രം വന്നിരുന്നു. ആ ചിത്രത്തിൽ നമ്മൾക്കേവർക്കും അറിയാവുന്ന പേരുകേട്ട പ്രശസ്തനായ നമ്മുടെ നെടുമുടി വേണു, അദ്ദേഹം അതിൽ അഭിനയിച്ചിരിക്കുന്ന ക്യാരക്ടർ നിങ്ങൾ ആ സിനിമ കണ്ടിട്ടില്ലെങ്കിൽ ദേവദാസി എന്ന ചിത്രം ഒന്ന് കണ്ടു നോക്കണം. അതിൽ അദ്ദേഹം ഒരു സ്ത്രീലമ്പടനായിട്ടാണ് ആ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്നത്. അതായത് അതിനകത്ത് നമ്മൾ ഒരു ബി ഗ്രേഡ് സിനിമകൾ കാണുന്ന തരത്തിലുള്ള വിഷ്വൽസ് ആ സിനിമയ്ക്കകത്തുണ്ട് എന്ന് പറഞ്ഞിട്ട് നെടുമുടി വേണു അഭിനയിച്ചിട്ട് വീട്ടിൽ വരുമ്പോഴത്തേക്കും ഈ സിനിമ തിയേറ്ററിൽ കണ്ടിട്ട് അദ്ദേഹത്തിന്റെ മകൻ വന്നിട്ട് അച്ഛാ എന്തിനാണ് ഇങ്ങനെ ഒരു റോൾ ചെയ്തത് എന്ന് ചോദിക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത്? അദ്ദേഹം അദ്ദേഹത്തിന്റെ ക്യാരക്ടറാണ് ചെയ്തത്. അദ്ദേഹം ആ സിനിമയിൽ അങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞിട്ട് എനിക്ക്, പ്രേക്ഷകനായ എനിക്ക് അല്ലെങ്കിൽ പ്രേക്ഷകരായ നമ്മൾക്ക് അദ്ദേഹത്തിനോട് എന്ത് വെറുപ്പാണ് തോന്നുന്നത്? അങ്ങനെയാണെങ്കിൽ എനിക്ക് ഏറ്റവും പഴയകാല നടന്മാരിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തിയാണ് ബാലൻ കെ നായർ, അതുപോലെ ജോസ് പ്രകാശ്. ഇവരെ.